മുന്നിൽ നിൽക്കുന്ന നന്ദുവിനെ കണ്ട് വസുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒരു നിമിഷം നന്ദുവും ഞെട്ടിപ്പോയി. ഡി! അവർ ചാടി എണീറ്റ് നന്ദുവിന്റെ കഴുത്തിന് പിടിക്കാൻ വന്നു. അപ്പോഴേക്കും നന്ദു അവരെ തടഞ്ഞു. ഡി തടിച്ചി, നീ നീ ഒരുത്തി എന്റെ കുടുംബത്തിൽ വന്നു കയറിയ അന്ന് തകർന്നു തുടങ്ങിയതാണ് എന്റെ കുടുംബം. എന്നിട്ടിപ്പോ എന്റെ അവസ്ഥ കണ്ട് സന്തോഷിക്കാൻ വന്നതല്ലേടി നീ? വസു അലറിക്കൊണ്ട് മുന്നോട്ട് വന്നു വീണ്ടും. മുത്തശ്ശി ഒന്നും മനസ്സിലാകാതെ നിൽപ്പാണ്. സുഹയും ഓടി വന്നു. അവരവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിച്ചേ പോകൂ ആരായാലും. എന്തായിരുന്നു നിങ്ങളുടെ അഹങ്കാരം? സ്വന്തം മോന്റെ കുഞ്ഞിനെ കൊന്നിട്ടല്ലേ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കിടന്നതും വീട്ടിൽ നിന്ന് പുറത്തായതും? അതൊക്കെ ഞാൻ കാരണമാണോ? ആണോന്ന് നന്ദു ദേഷ്യത്തിൽ അവരോട് ചോദിച്ചു. എല്ലാത്തിനും കാരണം നീയാണ്. നീ എന്ന് എന്റെ വീട്ടിൽ കാലുകുത്തിയോ അന്നു തുടങ്ങി ഞങ്ങളുടെ കഷ്ടകാലം, വസു വീണ്ടും പറഞ്ഞു. ഞാൻ ആ വീടിന്റെ പടിയിറങ്ങിയ അന്ന് തുടങ്ങി കഷ്ടകാലം. ഞാൻ ആ വീട്ടിൽ ഓരോ മൂലയിലും ഇരുന്ന് കരഞ്ഞു തളർന്ന ദിവസങ്ങളുണ്ട്. എന്റെ കണ്ണീരാണ് നിങ്ങളുടെയൊക്കെ തലയിൽ ശാപം പോലെ വീണ് കിടക്കുന്നത്. ഇതൊന്നുമായില്ല, നിങ്ങളെല്ലാവരും അനുഭവിക്കാൻ പോകുന്നേയുള്ളൂ. എന്നെ കരയിപ്പിച്ച എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. എല്ലാവരും മാറിത്തുടങ്ങി. അപ്പോഴും മാറാത്ത മനസ്സും എന്നോടുള്ള വെറുപ്പുമായി നടക്കുന്നത് നിങ്ങൾ മാത്രമാണ്, നന്ദു പറഞ്ഞു. എനിക്ക് നിന്നോട് വെറുപ്പല്ലടി, അറപ്പാണ്, അറപ്പ്. തടിച്ചി, നിന്റെ മരണം കാണണം എനിക്ക്. എന്നാലേ എന്റെ മനസ്സ് ശാന്തമാകൂ, സന്തോഷിക്കൂ. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കും. വസു വാശിയോടെ പറഞ്ഞു തീർന്നതും ആ മുത്തശ്ശി വസുവിന്റെ കവിളിൽ ആഞ്ഞടിച്ചു. വസു ദേഷ്യത്തിൽ അവരെ നോക്കി. വിഷപ്പാമ്പിനാണ് ഞാൻ പാൽ കൊടുത്തത് എന്ന് ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്. ഇറങ്ങിക്കോണം, മതി നിന്റെ ഇവിടുത്തെ കിടത്തം. പോയി റോഡിൽ പിച്ചയെടുത്ത് നടക്കടി അഹങ്കാരി. അമ്പല കമ്മിറ്റിക്കാരോട് ഞാൻ പറയാം നിന്റെ സ്വഭാവം. അവർ തന്നെ നിന്നെ ഇവിടുന്ന് എറിഞ്ഞു ഓടിക്കും, മുത്തശ്ശി പറഞ്ഞു. അത് വേണ്ടിവരില്ല, ഇവരുടെ സ്വഭാവം എല്ലാവർക്കും അറിയാം. അപ്പോ ശരി, അമ്മായിയെ തെരുവിൽ വെച്ച് കാണാമിനി, നന്ദു പുച്ഛത്തിൽ പറഞ്ഞു തിരിഞ്ഞതും വസു അവൾക്ക് പിന്നാലെ പാഞ്ഞു. ഡി! അവളെ അടിക്കാനായി തുടങ്ങിയതും നന്ദു ദേഷ്യത്തിൽ അവർക്ക് നേരെ വിരൽ ചൂണ്ടി. ദേ, എന്റെ പിന്നാലെ വെറുതെ വന്നാലുണ്ടല്ലോ അടിച്ച് അണപ്പല്ല് തൊഴിക്കും ഞാൻ. എനിക്ക് നിങ്ങളെ ബഹുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് സൂക്ഷിച്ചോ. എന്റെ ഒരു ഫോൺ കോൾ മതി, നിങ്ങളും മോനും വീണ്ടും സ്റ്റേഷനിലെ സുഖമറിയാൻ ചെയ്യിക്കരുത് എന്നെക്കൊണ്ട്, വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞ് നന്ദു മുന്നോട്ട് നടന്നു. പിന്നാലെ സുഹയും പോയി. പെട്ടെന്ന് പുറകിൽ എന്തോ ശബ്ദം കേട്ട് വസു തിരിഞ്ഞു നോക്കി. വസു കിടക്കുന്ന ഷീറ്റിന്റെ കവറും മറ്റും ആ മുത്തശ്ശി വലിച്ചു പറിച്ചു താഴെയിട്ടു. ഒപ്പം തന്നെ വസുവിന്റെ ബാഗും എടുത്ത് പുറത്തേക്കിട്ടു. വസു അവരെ ദേഷ്യത്തിൽ നോക്കി. നിന്ന് ചിറയാതെ എടുത്തോണ്ട് പോടി, മുത്തശ്ശി ദേഷ്യത്തിൽ പറഞ്ഞു. വസു അവരെ നോക്കി പേടിപ്പിച്ച് ബാഗുമെടുത്ത് അവിടെ നിന്ന് നടന്നുപോയി. നന്ദു വീട്ടിലെത്തിയതും ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. സുഹ അവളെ ഒന്ന് നോക്കിയിട്ട് അടുക്കളയിലേക്ക് പോയി. നന്ദു മുറിയിലെത്തി മോൾക്ക് വേണ്ടി വാങ്ങിയ സാധനങ്ങളൊക്കെ എടുത്ത് ബാഗിൽ വെച്ചു. എല്ലാ പ്രാവശ്യവും നന്ദു ഇവിടെ നിന്ന് പോകുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ മോൾക്ക് കൊണ്ടുപോകും.
അങ്ങനെ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു പോയി വന്നപ്പോൾ വാങ്ങിച്ചു വെച്ചതാണ് ജാനുപ്പെണ്ണിന് വേണ്ടി. നന്ദു പിന്നെ കുറച്ചു സമയം മാധുവിനെയും കണ്ണനെയും അനുവിനെയുമൊക്കെ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞു പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അഗ്നിക്ക് സർപ്രൈസ് കൊടുക്കാനുള്ള പോക്കാണ് ഇതിപ്പോ. രണ്ട് ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമെന്ന് അഗ്നിയോട് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് നേരത്തെ അങ്ങോട്ട് പോകുവാണ്. നന്ദു പോകാനായി ഇറങ്ങുമ്പോൾ സുഖ നിറഞ്ഞ കണ്ണോടെ അവൾക്കൊപ്പം ഇറങ്ങി. നന്ദു അവരെ ഒന്ന് നോക്കി. ചെയ്ത തെറ്റിന് ഒരുപാട് തവണ മാപ്പ് പറഞ്ഞു. അവർ പഴയ സ്വഭാവത്തിൽ നിന്ന് ഒരുപാട് മാറിയെങ്കിലും അച്ഛനെ ഓർക്കുമ്പോൾ നന്ദുവിന് അവരോട് ക്ഷമിക്കാനാകുന്നില്ല. ഞാൻ പോയിട്ട് വരാം. ചിലപ്പോൾ അടുത്ത് ഞാൻ വരുമ്പോൾ എൻ്റെ ഒപ്പം എനിക്ക് പ്രിയപ്പെട്ടവർ ഉണ്ടാകും. ഇവിടെ നിൽക്കുന്നെങ്കിൽ ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ വീട്ടിലേക്ക് പോകാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ കയ്യിലുണ്ടല്ലോ, വിളിച്ചാൽ മതി, നന്ദു പറഞ്ഞു. പിന്നെ ബാഗിൽ നിന്ന് കുറച്ച് കാശെടുത്ത് അവരുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇത് ശമ്പളമായി കൂട്ടണ്ട. ഞാൻ പോയി കഴിഞ്ഞു എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇത് ഉപകരിക്കും. ഞാൻ ഇറങ്ങുവാ. നന്ദു കൂടുതലൊന്നും പറയാതെ വേഗം ഇറങ്ങി. സുഖയുടെ കണ്ണ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൾക്ക് തന്നോട് സ്നേഹമുണ്ട്. പക്ഷേ അവൾക്ക് ഇനിയും സമയം വേണമെന്ന് അവർക്ക് തോന്നി. നന്ദു പോയി കഴിഞ്ഞു വാതിലടച്ച് അവർ അകത്തേക്ക് പോയി. നന്ദു ട്രെയിനിലായിരുന്നു ചെന്നൈയിലേക്ക് പോയത്. പോകുന്ന വഴി അവളുടെ മനസ്സ് നിറയെ അഗ്നിയും മോളുമായിരുന്നു. അവനെ ആദ്യം കണ്ടത് മുതൽ അവളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായ കാര്യങ്ങൾ അവൾ ചെറുചിരിയോടെ ഓർത്തു. സാമിന്റെ റൂമിൽ മീനാക്ഷി കയറി വരുമ്പോൾ അവൻ എങ്ങോട്ടോ പോകാൻ റെഡിയാവുമായിരുന്നു. മീനാക്ഷി അവനു വേണ്ടി ഒരു ചായ കയ്യിലെടുത്ത് വെച്ചിരുന്നു. എന്താടി, നിന്നോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ മുറിയിൽ കയറി വരരുത് എന്ന്? ഇറങ്ങിപ്പോടി, സാം ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ ഞാൻ ചായ കൊണ്ടുവന്നതാണ് ഇച്ചായ. അവന്റെ ദേഷ്യം കണ്ട് പേടിയോടെ മീനാക്ഷി പറഞ്ഞു. ചായക്കപ്പ് അവന് നേരെ നീട്ടി. അടുത്ത നിമിഷം തന്നെ സാം അത് വാങ്ങി നിലത്തടിച്ചു. ഇറങ്ങിപ്പോടി, അവളുടെ ചായ, സാം വീണ്ടും ദേഷ്യത്തിൽ പറഞ്ഞു. മീനാക്ഷി വേഗം സാമിന്റെ കാലിലേക്ക് വീണു. എന്നോട് ക്ഷമിക്കിച്ചായ, ഞാൻ ചെയ്തത് തെറ്റു തന്നെയാണ്. എന്നെ ഇനിയും ഇങ്ങനെ ശിക്ഷിക്കല്ലേ ഇച്ചായ. അന്ന് ഇച്ചായൻ ആ പടിയിറങ്ങിയ ശേഷം സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. എന്നോട് ക്ഷമിക്കിച്ചായ, മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സാം കണ്ണുകളടച്ച് ദേഷ്യം നിയന്ത്രിച്ചു. എണീറ്റ് മാറ് മീനാക്ഷി, നിന്റെ നാടകം എന്നോട് വേണ്ട. ഇനിയും നിന്റെ മുന്നിൽ ആരെങ്കിലും വന്ന് കരഞ്ഞുകൊണ്ട് മരണഭീഷണി മുഴക്കിയാൽ ഈ നസ്രാണി ചെറുക്കനെ നീ മറക്കും. ഇനിയും എനിക്ക് വേദനിക്കാൻ വയ്യ, അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് സാം പറഞ്ഞു. മീനാക്ഷി കണ്ണമർത്തി തുടച്ചുകൊണ്ട് എണീറ്റു. എന്നോട് അല്പമെങ്കിലും സ്നേഹം ബാക്കി ഉണ്ടാകുമെന്ന് ഞാൻ കരുതി. പക്ഷേ ഉണ്ടായില്ല. ഇനി ഉണ്ടാകുമെന്ന് എനിക്ക് പ്രതീക്ഷയുമില്ല. ഇച്ചായൻ പറഞ്ഞതുപോലെ ഞാൻ ഇനിയും ഉപേക്ഷിച്ചു പോയാലോ? ഞാൻ പോവുക. ഇനി നിങ്ങളുടെ ആരുടെയും മുന്നിൽ വരില്ല. മീനാക്ഷി അതും പറഞ്ഞ് പോകാൻ തുടങ്ങിയതും സാം അവളുടെ കയ്യിൽ പിടിച്ചു. വീണ്ടും എന്നെ തനിച്ചാക്കി പോവുകയാണോ? സാമിന്റെ ചോദ്യം കേട്ടതും മീനാക്ഷി അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു കരയാൻ തുടങ്ങി. സാമും അവളെ ചേർത്ത് പിടിച്ചു. ഇപ്പോൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്. കാരണം രണ്ടുപേർക്കും സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. അവർക്ക് അവരേയുള്ളൂ. ഇനിയും മീനാക്ഷി അകറ്റിയാൽ അവൾ കടുങ്കൈ വല്ലതും ചെയ്യുമെന്ന് സാമിന് ഉറപ്പായിരുന്നു. ഒരുപാട് നാൾ ഉള്ളിൽ നിറഞ്ഞ സങ്കടവും ദേഷ്യവും അവർ പരസ്പരം മറക്കുകയായിരുന്നു ആ നിമിഷം.
ഇനി ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന പോലെ പരസ്പരം അത്രമേൽ ആഴത്തിൽ ചേർത്ത് പിടിച്ചു രണ്ടുപേരും. ബഹളം കേട്ട് താഴേക്ക് വന്ന അഗ്നി ഈ കാഴ്ച കണ്ട് ചിരിയോടെ തിരിച്ചു മുറിയിലേക്ക് പോയി. അവൻ നന്ദുവിന്റെ കോളോ മെസ്സേജോ ഉണ്ടോന്ന് നോക്കി രാവിലെ അമ്പലത്തിൽ പോകുന്നുവെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചതിൽ പിന്നെ അറിവില്ല ആളിന്റെ. ചിലപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന്റെ മുന്നേ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ പോയി കാണുമെന്ന് കരുതി പിന്നെ അഗ്നി കുറച്ചു നേരം വായിക്കാനായിട്ടിരുന്നു ഫോൺ മാറ്റിവെച്ചു. നന്ദു സ്റ്റേഷനിലെത്തുമ്പോൾ രാത്രിയായിരുന്നു. എങ്കിലും തിരക്ക് ഒരു കുറവുമില്ലായിരുന്നു. അവളൊരു ടാക്സി വിളിച്ചു അഗ്നിയുടെ വീട്ടിലേക്ക് തിരിച്ചു. ടാക്സിക്ക് കാശ് കൊടുത്ത് പുറത്തിറങ്ങിയപ്പോൾ തന്നെ സെക്യൂരിറ്റി വന്ന് ഗേറ്റ് തുറന്നു. അവളുടെ ബാഗും സാധനങ്ങളും വാങ്ങി. മാഡം വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, അയാൾ ചിരിയോടെ ചോദിച്ചു. ദേവ എവിടെ? ആൾക്കൊരു സർപ്രൈസ് ആകട്ടെ എന്ന് കരുതി, നന്ദു ചിരിയോടെ പറഞ്ഞു. സാർ അകത്തുണ്ട്, ഇന്ന് അങ്ങനെ പുറത്തേക്കൊന്നും പോയിട്ടില്ല, അയാൾ പറഞ്ഞു. നന്ദു ചിരിയോടെ അകത്തേക്ക് പോകുമ്പോഴാണ് സാമും മീനാക്ഷിയും ഇറങ്ങി വരുന്നത്. രണ്ടുപേരുടെയും മുഖം കണ്ടപ്പോൾ തന്നെ നന്ദുവിന് മനസ്സിലായി അവർക്കിടയിലെ പ്രശ്നങ്ങൾ കഴിഞ്ഞൂന്ന്. എന്താ നന്ദു ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ? വാ, സാം അവളെ വിളിച്ചു. അച്ഛനും മോളും എവിടെ? നന്ദു ചിരിയോടെ ചോദിച്ചു. രണ്ടുപേരും മുകളിലുണ്ട്, നീ ചെല്ല്, മിക്കവാറും ഇന്ന് കിട്ടും ഈ രാത്രി ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നതിന്, സാം പറഞ്ഞു. നന്ദു രണ്ടുപേരെയും നോക്കി ചിരിച്ചുകൊണ്ട് അഗ്നിയുടെ മുറിയിലേക്ക് പോയി. നന്ദു മുറിയിലേക്ക് കയറുമ്പോൾ മോള് ബെഡിൽ കിടന്ന് ഉറക്കമാണ്. അഗ്നി അടുത്ത് തന്നെ ഒരു ചെയറിൽ ഇരിപ്പുണ്ട്. ആളങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് നന്ദു വന്നത് ഒന്നും അറിഞ്ഞിട്ടില്ല. നന്ദു ശബ്ദമുണ്ടാക്കാതെ പിറകിലൂടെ പോയി കണ്ണുപൊത്തി ചിരിയോടെ നിന്നു. പക്ഷേ അഗ്നിയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. നന്ദുവിന്റെ മുഖം മങ്ങി. ഞാൻ പറയാതെ വന്നതുകൊണ്ടാണോ എന്നോട് മിണ്ടാതെ ഇരിക്കുന്നത് ദേവ? നന്ദു ചോദിച്ചു. അതിനും മറുപടി ഇല്ലാത്തതുകൊണ്ട് നന്ദു മുന്നിലേക്ക് പോയി. അവന് സർപ്രൈസ് കൊടുക്കാനാണല്ലേ നന്ദു ഒന്നും പറയാതെ ഓടിപ്പിടിച്ചു വന്നത്? ഇവരുടെ കല്യാണം ഉടനെ ഉണ്ടാകുമോ? സാമിനെ നോക്കി മീനാക്ഷി ചോദിച്ചു. അറിയില്ല, ഉണ്ടാകും. നമുക്കൊരു മിന്നുകെട്ട് വേണ്ടേ? സാം കള്ളച്ചിരിയോടെ ചോദിച്ചു. മീനാക്ഷി എന്തോ പറയാൻ തുടങ്ങിയത് മുകളിൽ നിന്ന് നന്ദുവിന്റെ നിലവിളി വന്നു. രണ്ടുപേരും മുകളിലേക്ക് ഓടി. ഐസിയുവിന് മുന്നിൽ ക്ഷമയോടെ ഇരിപ്പാണ് സാമും നന്ദുവും. ഹോസ്പിറ്റലിലേക്ക് മീനാക്ഷിയും ജാനിമോളെയും കൊണ്ടുവന്നിട്ടില്ല. നന്ദു കണ്ണടച്ച് സീറ്റിലിരിപ്പുണ്ട്. അവളുടെ മനസ്സിലൂടെ വീട്ടിൽ വെച്ച് ഉണ്ടായ സംഭവം തെളിഞ്ഞു വന്നു. നന്ദു അഗ്നിയെ കുറെ തട്ടി വിളിച്ചു. പക്ഷേ അനക്കമൊന്നുമില്ലായിരുന്നു. അപ്പോഴാണ് അവന്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നത് അവൾ കണ്ടത്. പോരാത്തതിന് കൈകൾ രണ്ടും നീല നിറത്തിലിരിക്കുന്നതും കണ്ടു. അവൾ പേടിച്ച് നിലവിളിച്ചതായിരുന്നു. ഒടുവിൽ സാമും സെക്യൂരിറ്റീസും നന്ദുവും ചേർന്നാണ് അഗ്നിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അപ്പോൾ തന്നെ ഡോക്ടർ ഐസിയുവിലേക്ക് മാറ്റിയതാണ് അഗ്നിയെ. നന്ദു തലയിൽ കൈതാങ്ങിയിരിക്കുന്ന സാമിനെ തട്ടി വിളിച്ചു. ദേവയ്ക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഞാൻ പോയ ശേഷമോ അതിനു മുന്നേയോ ഉണ്ടായിരുന്നോ? നന്ദു ചോദിച്ചു. ഇല്ല നന്ദു, എൻ്റെ അറിവിലില്ല. അവൻ്റെ ഒപ്പം ഒരുപാട് വർഷങ്ങളായി ഞാനുണ്ട്. ഈ ഇടയായി ഒറ്റയ്ക്ക് കുറച്ച് യാത്ര പോയിരുന്നു, സാം പറഞ്ഞു. പിന്നെ നന്ദു ഒന്നും ചോദിച്ചില്ല. രണ്ടുപേരും ഒന്നും മിണ്ടാതെ ഇരുന്നു. എങ്കിലും രണ്ടുപേരുടെയും മനസ്സ് കലങ്ങി മറിഞ്ഞുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നു. നന്ദുവും സാമും എണീറ്റ് ഡോക്ടറിന്റെ അടുത്തേക്ക് പോയി.
ഡോക്ടർ ദേവയ്ക്ക്? നന്ദു ചോദിച്ചു. ഡോക്ടർ സംശയത്തോടെ നന്ദുവിനെ നോക്കി. അഗ്നി വിവാഹം കഴിക്കാൻ പോകുന്നത് ഇയാളെയാണ്, സാം പറഞ്ഞു. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഒപ്പം വരൂ. സിസ്റ്റർ, പേഷ്യൻ്റ് ഉണരുമ്പോൾ എന്നെ ഇൻഫോം ചെയ്യണം, ഡോക്ടർ പറഞ്ഞു മുന്നോട്ട് നടന്നു. പിന്നാലെ അവരും. ഇരിക്കൂ, ഡോക്ടർ അഗ്നിയുടെ ഫയൽ നോക്കിക്കൊണ്ട് സാമിനോടും നന്ദുവിനോടും പറഞ്ഞു. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കുറച്ചു സീരിയസ് ആണ്, ക്ഷമയോടെ കേൾക്കുക. അഗ്നി എൻ്റെ ജൂനിയർ ഡോക്ടറിൻ്റെ പേഷ്യൻ്റാണ്. ഇപ്പോൾ രണ്ടു മാസമായി ട്രീറ്റ്മെൻറ്റിലുമാണ്. എസ് എൽ ഇ ഡിസീസാണ് അഗ്നിയുടെ പ്രശ്നം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. സാധാരണ സ്ത്രീകളിലാണ് ഇത് കൂടുതൽ കാണുന്നത്. നൂറിൽ ഒരു ഇരുപത് ശതമാനം മാത്രമേ പുരുഷന്മാരിൽ കാണാറുള്ളൂ, ഡോക്ടർ പറഞ്ഞു നിർത്തി. നന്ദുവിൻ്റെ കണ്ണ് നിറഞ്ഞു വന്നു. പക്ഷേ അവളത് നിയന്ത്രിച്ചു. ഡോക്ടർ, ഇതിന് ട്രീറ്റ്മെൻറ്റ്? നന്ദു ചോദിച്ചു. ഉണ്ട്, പക്ഷേ അതിന് നല്ല ചെലവ് വരും. ചെലവ് നിങ്ങൾക്കൊരു പ്രശ്നമല്ലെന്നറിയാം. ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ കഴിക്കുന്ന മെഡിസിൻസ് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ മതി. ഓവറായി ടെൻഷൻ പാടില്ല, മനോബലം വേണം. എന്തും നേരിടാൻ മനസ്സിനെ പാകപ്പെടുത്തി വെക്കാൻ ശ്രമിക്കണം. പിന്നെ ഇത് പകരുന്ന രോഗമൊന്നുമല്ല. കറക്റ്റായി ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് ആളുടെ ജീവൻ കുറച്ചു കാലം കൂടെ നിലനിർത്താം. ഈ രോഗം പൂർണ്ണമായി മാറാൻ മെഡിസിൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടെ, ഡോക്ടർ പറഞ്ഞു നിർത്തി. ഇടയ്ക്ക് ഇയാൾക്ക് നല്ല രീതിയിൽ ബോഡി പെയിൻ ഉണ്ടാകും. അത് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാകും. പിന്നെ കണ്ണിൻ്റെ കാഴ്ച ചിലപ്പോൾ പൂർണ്ണമായും നഷ്ടപ്പെടും. ഹെയർ ലോസ് ഉണ്ടാകും. പിന്നെ ഡിപ്രഷൻ ഉണ്ടാകും, മൂഡ് സ്വിങ്സ് ഉണ്ടാകും. എന്തിനും ആളിന് സപ്പോർട്ടായി കൂടെ ഒരാൾ ഉണ്ടാകണം. ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, ഡോക്ടർ പറഞ്ഞു. നന്ദുവും സാമും ആകെ മരവിച്ച അവസ്ഥയിൽ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. നന്ദുവിന് കരയണമെന്നുണ്ട്. പക്ഷേ അതിനും അവളെക്കൊണ്ടാകാത്ത പോലെ തോന്നി അവൾക്ക്. ഇനി മുന്നോട്ടെന്ത് എന്നതിനെക്കുറിച്ച് ആലോചിച്ച് നന്ദുവും സാമും ഇരുന്നു. ഇടയ്ക്ക് മീനാക്ഷി വിളിച്ചു കാര്യങ്ങൾ തിരക്കിയപ്പോൾ അവന് വേറെ പ്രശ്നമൊന്നുമില്ല, ബി പി കൂടിയതാണെന്ന് പറഞ്ഞ് സാം കോൾ കട്ടാക്കി. രാവിലെ മനു പോകാനിറങ്ങുമ്പോൾ വേണി നല്ല ഉറക്കമാണ്. അവൻ അടുക്കളയിലേക്ക് പോയി നോക്കി. സാധനങ്ങളെല്ലാമുണ്ട്. എങ്കിലും വേണി അങ്ങനെ വീട്ടിൽ ആഹാരം ഉണ്ടാക്കാറില്ല. എപ്പോഴും അവൾക്ക് പുറത്തെ ഫുഡാണ് പ്രിയം. മനു അവളെ കൂടുതലൊന്നും പറയാതെ ഇടയ്ക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്. പിന്നെ അവനും ഇടയ്ക്ക് രാവിലെ നേരത്തെ എണീറ്റ് കാപ്പി ഉണ്ടാക്കി വെക്കാറുമുണ്ട്. മനു കുറച്ച് ദിവസമായി അവളുടെ സ്വഭാവം ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നിയന്ത്രിച്ചില്ലെങ്കിൽ ശരിയാകില്ലെന്ന് അവന് തോന്നി. അവൻ ഇന്ന് ജോലിക്ക് പോകാതെ പകരം മറ്റൊരു പയ്യനെ വിട്ടു. വേണി, വേണി, മനു വേണിയെ തട്ടി വിളിച്ചു. എന്താ മനുവേട്ടാ? വേണി മുഷിച്ചിലോടെ എണീറ്റ് ചോദിച്ചു. സമയം എന്തായിന്നറിയോ ഇപ്പോ? എണീറ്റ് എന്തെങ്കിലും ഉണ്ടാക്ക്, എനിക്ക് കഴിച്ചിട്ട് വേണം ജോലിക്ക് പോകാൻ, അവൻ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. എന്താ മനുവേട്ടാ ഇത്? ഒരു ദിവസം പുറത്തൂന്ന് കഴിച്ചൂടെ? ചുമ്മാ മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്. വേണി അതും പറഞ്ഞ് വീണ്ടും കിടന്നു. മനുവിന് നല്ല ദേഷ്യം വന്നു. വേണി! അതൊരു അലർച്ചയായിരുന്നു. വേണി വേഗം എണീറ്റിരുന്നു. എൻ്റെ ക്ഷമയ്ക്ക് ഒരു പരിധിയുണ്ട് വേണി. ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ട് നിനക്ക് കുറച്ച് സമാധാനം കിട്ടട്ടെ എന്ന് കരുതിയാണ് ഇങ്ങോട്ട് മാറിയത്. അല്ലാതെ നിന്റെ അടിമ ആകാനോ നിന്റെ മുന്നിൽ വാലു ചുരുട്ടി നിൽക്കുന്ന അച്ചിക്കൊന്തനായ ഭർത്താവാകാനോ അല്ല.
നീ കണ്ടു വളർന്ന നിന്റെ അച്ഛനെ പോലെയല്ല എല്ലാ ആണുങ്ങളും. അത് ഓർത്താൽ നിനക്ക് കൊള്ളാം. എണീറ്റ് കുളിച്ച് അടുക്കളയിൽ കയറാൻ നോക്കടി. മനു അത്രയും പറഞ്ഞ് ഹാളിലേക്ക് പോയിരുന്നു. വേണി ഒരു നിമിഷം ഞെട്ടിയിരുന്നു. അന്ന് വീട്ടിൽ വച്ച് മനുവിന്റെ ദേഷ്യം കണ്ടതാണ്. അവൻ പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യും. വേണേൽ തിരിച്ച് ആ വീട്ടിലേക്ക് തന്നെ പോകുമെന്ന് വേണിക്ക് തോന്നിപ്പോയി. അവൾ വേഗം എണീറ്റ് കുളിച്ച് റെഡിയായി അടുക്കളയിൽ കയറി പെട്ടെന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി കാപ്പി ഉണ്ടാക്കി വെച്ചു. മനു കഴിച്ചു കഴിഞ്ഞ് എണീറ്റ് പുറത്തേക്ക് പോയി. അവൻ അധികം വൈകാതെ തിരിച്ചു വന്നു. വരുമ്പോൾ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദാ എല്ലാം കൊണ്ട് അകത്ത് വയ്ക്ക്. ഉച്ചയ്ക്ക് ഉള്ളത് കൂടെ ഉണ്ടാക്കിക്കോ. പിന്നെ നാളെ മുതൽ ജോലിക്ക് പോകാൻ തയ്യാറായിക്കോ, മനു പറഞ്ഞു. വേണി അവനെ നോക്കി. ജോലിക്ക് പോകാനോ? ഞാൻ എന്ത് ജോലിക്ക് പോവാൻ? എനിക്കെങ്ങും വയ്യ. എനിക്ക് ഈ കൊച്ചുങ്ങളെയൊക്കെ നോക്കി വീട്ടിലിരിക്കാനാണ് ഇഷ്ടം. അതിനാണ് നേരത്തെ കല്യാണം കഴിച്ചത് തന്നെ, വേണി പറഞ്ഞു. ശരി, എന്നാ നീ ആ ഡിഗ്രി കംപ്ലീറ്റ് ആക്കാനുള്ള വഴി നോക്ക്. ഞാൻ നിന്റെ കോളേജിൽ വന്ന് സംസാരിക്കാം, മനു പറഞ്ഞു. മനുവേട്ടൻ എന്താ പ്രശ്നം? അവൾ ചോദിച്ചു. പഠിച്ച് ഒരു ജോലി വാങ്ങാൻ പറഞ്ഞത് എന്താ തെറ്റാണോ? നിനക്കൊരു സമ്പാദ്യമുണ്ടെങ്കിൽ ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ട. പണ്ട് പഠിക്കാൻ പറഞ്ഞപ്പോൾ മെനക്കെടാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ ജോലിക്ക് പോകുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, മനു പറഞ്ഞു. മനുവേട്ടനിപ്പോ അത്യാവശ്യ വരുമാനമുണ്ട്. അത് മതി നമുക്ക് ജീവിക്കാൻ. എനിക്ക് എന്തായാലും പഠിക്കാനും വയ്യ, ജോലിക്ക് പോകാനും വയ്യ, വേണി പറഞ്ഞു. ശരി, ഇപ്പോ ഈ തട്ടിക്കളഞ്ഞ അവസരം ഓർത്ത് നീ നാളെ വിഷമിക്കും. പിന്നെ ഇനി എൻ്റെ അനുവാദത്തോടെ നീ ജോലിക്കോ പഠിക്കാനോ ഈ വീട്ടിൽ നിന്ന് പോകാമെന്ന് കരുതണ്ട, മനു കടുപ്പിച്ചു പറഞ്ഞു മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതും പുറത്ത് ആരോ ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ട് മനു പുറത്തേക്ക് പോയി.